ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ദിവസവും പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെക്കാറുണ്ട് കേട്ടോ. റോസുകൾ മാത്രമല്ല, അല്ലാത്ത ചെടികളും ഞാൻ ഇതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സുകളാണെങ്കിലും ലീഫി പ്ലാന്റ്സുകളാണെങ്കിലും ഒക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെക്കാറുണ്ട്. കുറഞ്ഞതൊരു അഞ്ച് പ്ലാന്റെങ്കിലും ഞാൻ ഓരോ ദിവസവും നടാറുണ്ട് കേട്ടോ. ശരിക്കും കൊച്ചുറങ്ങുന്ന ടൈമിൽ എനിക്കിതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കാറുള്ളൂ. അപ്പോൾ മോളെ ഉറക്കി കിടത്തിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഓർത്തു, ഇന്നലെ ഞാൻ ഇതുപോലെ ഒരു പത്ത് ചെടി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചഞ്ച് കളറ് വെച്ചിട്ട് രണ്ട് ടൈപ്പ് റോസിൻ്റെ കട്ടിങ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഈ കൂട്ട്, അതായത് ഇതിപ്പോൾ ഈ കാണുന്നത് മുല്ലേൻ്റെ വള്ളിമുല്ലയാണ് കേട്ടോ ഈ കാണുന്നത്, അതിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം ഇതൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പം അത് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അത് കൂടാതെ തന്നെ അല്ലറ ചില്ലറ കുറച്ച് പ്ലാന്റ്സുകളും കൂടി നടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഈ കാണുന്നത് മുല്ലേൻ്റെത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം വളരെ ചെറിയ സ്റ്റെം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് വണ്ണുള്ള കട്ടിങ്സുകളൊന്നും നമ്മൾ നട്ടു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. വളരെ ചെറിയ ഒരു തണ്ട് മതി ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് കട്ടിങ്സുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് കട്ടിങ്സ് ഞാൻ ആ ഒരു പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നട്ട് കൊടുക്കണം. ഞാൻ ഓരോരോ പോട്ടിലായിട്ടാണ് ഇത് നട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഒരു പോട്ടിൽ ഓരോ കമ്പ് വെച്ച് വീതമാണ് നട്ട് കൊടുക്കുന്നത്. അത് കൂടാതെ തന്നെ ഞാൻ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി എക്സ്ട്രാ കട്ടിങ്സുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നമ്മുടെ റെഡ് കളറ് തെച്ചിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് റെഡ് കളർ തെച്ചിയാണ്. ഇതിൻ്റെ ഒരു അഞ്ച് കട്ടിങ്സ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കൂടാതെ എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ബോണിക്ക റോസിൻ്റെ കട്ടിങ്സുകൾ കേട്ടോ, കാണുന്നുണ്ടല്ലോ. ബോണിക്ക റോസിൻ്റെ കട്ടിങ്സുകളാണ്. ഞാൻ വളരെ ചെറിയ ഇതാ ഈ ഒരു വലിപ്പമുള്ള കട്ടിങ്സുകളാണ് നട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അധികം മണ്ണല്ലാത്ത വളരെ ചെറിയ കട്ടിങ്സുകളാണ് ഞാൻ നട്ട് കൊടുക്കാറുള്ളത്. അപ്പം അതിൻ്റെ ഞാനൊരു അഞ്ച് കട്ടിങ്സുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് നട്ട് കൊടുക്കണം. ഇതെല്ലാം ഞാൻ ഓരോ പോട്ടിലായിട്ടാണ് നട്ട് കൊടുക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഇതാ മുല്ലേൻ്റെ കട്ടിങ്സ് നടാം കേട്ടോ. ഈ കാണുന്നത് ഞാൻ മണ്ണ് റെഡിയാക്കി വെച്ച പോട്ടുകളാണ്. ഇങ്ങനത്തെ ചെറിയ ചട്ടിയിലാണ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പ്ലാന്റ്സുകൾ വെക്കാറുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഇതിലേക്കിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. എല്ലാം നമുക്കതുപോലെ തന്നെ നട്ട് വെക്കാവേ.
ഇത് നമ്മുടെ തെച്ചീൻ്റെ കട്ടിങ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് വണ്ണമുള്ള കട്ടിങ്സുകൾ നടാതിരിക്കുന്നതാണ് റോസിൻ്റെ കാര്യത്തിൽ വളരെ നല്ലത് കേട്ടോ. റോസ് മാത്രമല്ല, എല്ലാ പ്ലാന്റ്സും അങ്ങനെ തന്നെയാണ്. ചിലവർക്ക് ഇതുപോലെ കട്ടിങ്സുകൾ അയച്ചു കൊടുക്കുമ്പം ഒരുപാട് വണ്ണുള്ള കട്ടിങ്സുകൾ വേണം അവർക്ക് അയച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അവർക്ക് തൃപ്തി ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ പ്ലാന്റ്സുകൾ നട്ടു കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തിയായ നേരിയ കട്ടിങ്സുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് നട്ടു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സുകൾ പിടിച്ച് കിട്ടും. റോസിൻ്റെ കാര്യത്തിൽ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം എന്താ പറയുക, നല്ല രീതിക്ക് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും നേരിയ കട്ടിങ്സുകൾ നട്ടു കൊടുത്തിട്ട് കേട്ടോ. ഒരുപാട് വണ്ണുള്ള കട്ടിങ്സുകൾ ഞാൻ നട്ടു കൊടുക്കാനായിട്ട് നിങ്ങളോട് പറയില്ല. അധികം പേർക്കും അങ്ങനത്തെയാണ് ഇഷ്ടമെങ്കിലും പക്ഷേ നേരിയ കട്ടിങ്സുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ വണ്ണ അധികം വണ്ണല്ലാത്ത നല്ല ഹെൽത്തി ആയ കട്ടിങ്സുകൾ നട്ടു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നോ അതിനനുസരിച്ച് മാത്രം നമുക്ക് അതിനുള്ളൊരു നേട്ടം കൈവരിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദിവസം നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു അഞ്ച് ചെടിയെങ്കിലും മാക്സിമം നട്ടു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ.